തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിവാദമായ പോറ്റിയെ കേറ്റി എന്ന പാരഡിയിൽ കേസ് പിൻവലിക്കാൻ ഒരുങ്ങി സർക്കാർ. പാട്ട് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് മെറ്റയ്ക്കും യൂട്യൂബിനും കത്തയക്കില്ല. ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി ADGP. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഏറെ വിവാദം സൃഷ്ടിച്ച, പ്രതിഷേധങ്ങൾ സൃഷ്ടിച്ച ഒരു സംഭവം, അതിലിപ്പോൾ സർക്കാർ പിന്നോട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ കേസ് നൽകില്ല, അല്ലെങ്കിൽ കേസ് പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. എന്തെല്ലാം വിവരങ്ങളാണ് ലഭ്യമാകുന്നത്?
കാർത്തു, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിലുടനീളം പ്രതിപക്ഷം വലിയ സർക്കാരിനെതിരെയുള്ള പ്രചാരണ ആയുധമാക്കി മാറ്റിയൊരു പാട്ടാണ് അത്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് കഴിഞ്ഞ് ഒരു ചിലപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ പാട്ട് കെട്ടണയുമായിരുന്നു. പക്ഷേ അതേ തുടർന്നുണ്ടായ വിവാദങ്ങൾ അത് സർക്കാർ തന്നെ തങ്ങൾക്കെതിരെയുള്ള വിവാദമാക്കിയ പാട്ടിനെ ഉയർത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചു. അതായത് ഒരു പാട്ടിനോടുള്ള സർക്കാരിന്റെ അസഹിഷ്ണുതയാണ് ഇത്രയും വലിയ വിവാദങ്ങളിലേക്ക് ആ വിഷയം എത്തിച്ചത്. ആകെ നാണക്കേടാക്കി സംഭവം മാറിയതിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ കേസുകൾ എടുത്ത് തുടങ്ങിയ ഘട്ടത്തിൽ പോലീസിന്റെ ഇടയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് ഈ ഒരു പാട്ടിന്റെ പേരിൽ കേസെടുക്കണ്ട എന്നുള്ള നിലപാട് പോലീസിൽ തന്നെയുള്ള ഒരു വിഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കേസെടുത്ത് തുടങ്ങിയത് വലിയ കൂടുതൽ വിവാദങ്ങളിലേക്ക് അത് വഴിവെച്ചു എന്നുള്ളതാണ്. അത് കൂടുതൽ മൂർച്ചയുള്ള ആയുധമാക്കി UDF നേതാക്കൾ മാറ്റുന്നു. പാട്ടിനോട് വരെ LDF സർക്കാരിന് അസഹിഷ്ണുതയാണെന്ന തരത്തിലേക്ക് സംഭവം മാറിപ്പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കേന്ദ്ര സർക്കാർ പല സിനിമകൾക്കും മേൽ കത്തിവെക്കുന്നതിനെ വലിയ രൂക്ഷമായിട്ട് വിമർശിച്ച സർക്കാർ ഒരു പാട്ടിനോട് കാണിക്കുന്ന അസഹിഷ്ണുതയാണ് പ്രധാനമായിട്ടും ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതുവരെ ഈ പാട്ടിനെ ചൊല്ലി ഇതുവരെ എടുത്തിട്ടുള്ള കേസുകൾ അതിന്റെ കൂടുതൽ നടപടികളിലേക്ക് കടക്കേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിർദ്ദേശം സർക്കാർ നൽകി കഴിഞ്ഞു. ADGP തന്നെ ജില്ലാ പോലീസ് മേധാവിമാർക്കൊക്കെ തന്നെ ആ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ കൂടുതൽ കേസുകളൊന്നും തന്നെ ഇതിൽ എടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനവും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മെറ്റയ്ക്കും അതുപോലെ തന്നെ ഗൂഗിളിന് കത്തയക്കാൻ ഇരുന്നതാണ്, അതും വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മെറ്റയ്ക്കും യൂട്യൂബിനും കത്തയക്കില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുകൂടാതെ ഇത് മറ്റ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ നിന്നും ഈ പാട്ട് നീക്കം ചെയ്യും എന്നുള്ള ചില വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ പാട്ട് നീക്കം ചെയ്യില്ല എന്നുള്ള തീരുമാനത്തിലേക്കും എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിൽ ചർച്ചയായി. അതായത് ഈ കേസിനെ ചൊല്ലി എടുത്തിരുന്ന FIR-ലൊക്കെ തന്നെ മതവിശ്വാസം തകർക്കുന്നു, മതവികാരത്തെ അപമാനിക്കും വിധമാണ് ഈ പാട്ട് ഉള്ളത്, പ്രതികൾ അതിനുവേണ്ടിയുള്ള തെറ്റാണ് ചെയ്തിരിക്കുന്നത്, മതവികാരം പ്രചോദിപ്പിക്കണമെന്നും അതുപോലെ തന്നെ മതവിശ്വാസ സമൂഹത്തെ പരസ്പരം ഇളക്കി വിടുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഈ പാട്ട് പ്രചരിപ്പിച്ചതിലൂടെ പ്രതികൾ നടത്തിയിരിക്കുന്നത്. മനഃപൂർവ്വം കരുതിക്കൂട്ടിയുമുള്ള ഒരു ഇടപെടലാണ്. മതവിശ്വാസത്തെ ഈ പാട്ട് ദോഷകരമായി, പാരഡി ഗാനം ദോഷകരമായി ബാധിച്ചു എന്നൊക്കെയുള്ള കാരണങ്ങളാണ് ഈ FIR-ൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ കേസുകളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതില്ല, കൂടുതൽ നടപടികളിലേക്ക് എടുക്കേണ്ടതില്ല എന്നുള്ള സർക്കാരിന്റെ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനവും സർക്കാരിന് തന്നെ ഉള്ള ഒരു ആയുധമാക്കി മാറ്റാൻ തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുടെ ഒക്കെ തന്നെ തീരുമാനം. അവരുടെയൊക്കെ തന്നെ പ്രതികരണം വരും മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ ചർച്ചയാവുകയും അത് ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ പാരഡി ഗാനം ബാധിച്ചു എന്നുള്ള ഒരു വിലയിരുത്തലുമാണ് ആ ഗാനത്തിനെതിരെ ഇത്രത്തോളം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം ഉണ്ടായത്. എന്തായാലും അത് വേണ്ട എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം. അത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് സർക്കാരിന് തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ള കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.